നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. സെറ്റ് അപേക്ഷ ഇപ്പോൾ ഹയർ സെക്കൻഡറി അധ്യാപക യോഗ്യതാ നിർണയ പരീക്ഷയ്ക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ 28 വരെ. കേരളത്തിലെ ഹയർ സെക്കൻഡറി അധ്യാപകരുടെയും VHSസിയിലെ നോൺ വൊക്കേഷണൽ അധ്യാപകരുടെയും നിയമനത്തിന് 2026 ജനുവരിയിൽ നടത്തുന്ന യോഗ്യതാ നിർണയ പരീക്ഷ സെറ്റ് സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് 28-ന് വൈകിട്ട് 5 വരെ ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്താം. 14 ജില്ലാ കേന്ദ്രങ്ങളിലും ടെസ്റ്റ് നടത്തും. തീയതി പിന്നീട്. LBS ആണ് പരീക്ഷ നടത്തുന്നത്. LBS Centre for Science and Technology, Nandavanam, Thiruvananthapuram 695033. Phone number 04712560311. lbscentre@gmail.com. Website lbscentre.in. പരീക്ഷാരീതി എങ്ങനെയെന്ന് നോക്കാം. രണ്ട് പേപ്പറുകൾ. ഒന്നാം പേപ്പർ എല്ലാവരും എഴുതണം. ഇതിൽ പൊതുവിജ്ഞാനവും അധ്യാപന അഭിരുചിയും. രണ്ടാം പേപ്പറിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് നിലവാരത്തിൽ ബന്ധപ്പെട്ട വിഷയം. ഇത്തരം 32 വിഷയങ്ങളിൽ നിന്ന് അർഹതയുള്ളത് തിരഞ്ഞെടുക്കാം. ഈ ലിസ്റ്റിൽ പെടാത്ത വിഷയങ്ങളിൽ യോഗ്യത നേടിയവർ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലയിൽ നിന്ന് അർഹത, തുല്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഓരോ പേപ്പറിനും 120 മിനിറ്റിൽ 120 ഒബ്ജക്റ്റീവ് ചോദ്യങ്ങൾ. ഇതിന് ഓരോ മാർക്ക്. മാത്സിനും സ്റ്റാറ്റിസ്റ്റിക്സിനും മാത്രം 1.5 മാർക്കുള്ള 80 ചോദ്യങ്ങൾ വീതം. തെറ്റുത്തരത്തിന് മാർക്ക് കുറയ്ക്കില്ല. ആർക്കൊക്കെ എഴുതാം? ബന്ധപ്പെട്ട വിഷയത്തിൽ 50% മാർക്കോടെ മാസ്റ്റർ ബിരുദവും ഏതെങ്കിലും വിഷയത്തിൽ ബി.എഡും മാത്സും ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജി എന്നിവയ്ക്ക് റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷനിലെ MSc, M.Ed 50% മാർക്കോടെ ജയിച്ചവർക്കും അപേക്ഷിക്കാം. ബോട്ടണി, സുവോളജി വിഷയങ്ങൾക്ക് 50% മാർക്കോടെ ലൈഫ് സയൻസസ് MSc B.Ed യോഗ്യതയും 50%എങ്കിലും മാർക്കോടെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ സെക്കൻഡ് ക്ലാസ് MA ബി.എഡും ഉള്ളവർക്കും അപേക്ഷിക്കാം. Commerce, French, German, geology, home science, journalism, Latin, music, philosophy, psychology, Russian, social work, sociology, statistics, Syriac എന്നീ വിഷയങ്ങൾക്ക് സെറ്റ് എഴുതാൻ ബി.എഡ് വേണമെന്നില്ല. അറബിക്, ഹിന്ദി, ഉറുദു എന്നീ വിഷയങ്ങളിൽ DLED, LTTC യോഗ്യതയുള്ളവർക്കും ബി.എഡ് നിർബന്ധമല്ല. 50% മാർക്കോടെ ബയോടെക്നോളജി MScയും നാച്ചുറൽ സയൻസ് ബി.എഡും ഉള്ളവർക്കും സെറ്റ് എഴുതാം. ദക്ഷിണ ഭാരത് ഹിന്ദി പ്രചാർ സഭയുടെ ഹിന്ദി ബി.എഡിനും അംഗീകാരമുണ്ട്. കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാല അംഗീകരിച്ചിട്ടില്ലാത്ത കറസ്പോണ്ടന്റ് ഓപ്പൺ ബിരുദങ്ങൾ പരിഗണിക്കില്ല. PG യോഗ്യത നേടിയിട്ട് ഇപ്പോൾ ഫൈനൽ ബി.എഡ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും ബി.എഡ് നേടിയിട്ട് ഇപ്പോൾ ഫൈനൽ PG പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും അപേക്ഷിക്കാം. ഇക്കാര്യത്തിന് നിർദ്ദിഷ്ട ഫോർമാറ്റിൽ സത്യവാങ്മൂലം പ്രിൻസിപ്പലിന്റെ ഒപ്പോടെ സമർപ്പിക്കണം. സെറ്റ് ഫലം വന്ന് ഒരു വർഷത്തിനകം യോഗ്യത പൂർത്തിയാക്കിയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതി. ഉയർന്ന പ്രായപരിധി ഇല്ല. പക്ഷേ അധ്യാപക നിയമനത്തിന് പ്രായപരിധി ഉണ്ടെങ്കിൽ അത് പാലിക്കേണ്ടി വരും. ഒന്നാം വർഷം PG, B.Ed വിദ്യാർത്ഥികൾ അപേക്ഷിക്കേണ്ടതില്ല. മാർക്ക് ശതമാനത്തിന് പകരം തുല്യ ഗ്രേഡും അംഗീകരിക്കും. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്കും മിനിമം മാർക്കിൽ 5% ഇളവുണ്ട്. രജിസ്ട്രേഷൻ സമയത്തുള്ള സാധുതയുള്ള നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. 30/10/2024-നും 28/11/2020-നും ഇടയിൽ ലഭിച്ചത്. ഓൺലൈൻ അപേക്ഷാ സമർപ്പണത്തിന് നടപടിക്രമങ്ങൾക്കും സൈറ്റിലെ വിജ്ഞാപനത്തിനും പ്രോസ്പെക്ടസ് നോക്കാവുന്നതാണ്. അപേക്ഷാ ഫീ 1300 രൂപ. ഇത് നവംബർ 30-ന് അർദ്ധരാത്രി വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം, അടയ്ക്കാം. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 750 രൂപ. സിലബസും 5 മുൻ പരീക്ഷകളിലെ ചോദ്യങ്ങളും വെബ്സൈറ്റുകളിലുണ്ട്. സംവരണമില്ലാത്തവർ കൂടുതൽ മാർക്ക് നേടണം. അപേക്ഷക വിഭാഗമനുസരിച്ച് താഴെ കാണുന്ന ക്രമത്തിൽ മിനിമം മാർക്കുണ്ടെങ്കിൽ മാത്രമേ അധ്യാപക യോഗ്യത ലഭിക്കൂ. ജനറൽ ഓരോ പേപ്പറിന് 40%, രണ്ട് പേപ്പറിനും ചേർത്ത് മൊത്തം 48%. പിന്നോക്കം ഓരോ പേപ്പറിനും 35%, രണ്ട് പേപ്പറിനും ചേർത്ത് മൊത്തം 45 ശതമാനവും പട്ടിക ഭിന്നശേഷി വിഭാഗങ്ങൾ ഓരോ പേപ്പറിനും 35%, രണ്ട് പേപ്പറിനും ചേർത്ത് മൊത്തം 40 ശതമാനവുമാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.